Hi hello, welcome back to my YouTube channel. അപ്പോൾ കെമിക്കൽ ഡൈ, അതായത് കെമിക്കൽ ഹെയർ ഡൈ ഉപയോഗിക്കാൻ പറ്റാത്തവർക്കും കെമിക്കൽ ഡൈ ഉപയോഗിച്ച് അലർജി വന്നവർക്കും തല ചൊറിഞ്ഞു പൊട്ടിയവർക്കും അതുപോലെ തന്നെ മുഖം കറുത്തു പോയവർക്കും ഇപ്പോൾ നീലയമരി ഡൈ ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് ഹെന്ന ഉപയോഗിക്കാൻ പറ്റാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ ഓയിലാണിത്. ഇപ്പോൾ ഒത്തിരി കാലമായിട്ട് നമ്മുടെ മാർക്കറ്റിലുള്ള ഒരു പ്രോഡക്റ്റാണ്. ഒരുപാട് പേര് വാങ്ങി യൂസ് ചെയ്തിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ്. അതിപ്പോൾ ഓഫറിലിട്ടിട്ടുണ്ട്. ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ ഇത് നിങ്ങൾക്ക് 500 രൂപയ്ക്കാണ് ലഭിക്കുന്നത്. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ബുക്കിംഗ് നമ്പറിലാണ് ഇത് ബുക്ക് ചെയ്യാനായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടത്. ഈ പ്രോഡക്ട്സിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാനും മറ്റുള്ള ഡീറ്റെയിൽസ് അറിയാനും നമ്മുടെ ചാനലിൽ തന്നെ നിരവധി വീഡിയോകളുണ്ട്. മോർ ദാൻ 30 വീഡിയോസ് ഉണ്ട്. എല്ലാം വ്യക്തമായി നോക്കിക്കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം ബുക്ക് ചെയ്യുക. പിന്നെ ഇത് ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതായത് ചെറിയ കുട്ടികളിൽ പോലും ഇപ്പോൾ അകാല നര കണ്ടുവരുന്ന സമയമാണ്. അങ്ങനെയുള്ളവർക്കും വെളുത്ത മുടി കറുപ്പിക്കാനും നരച്ച മുടികൾ സ്വാഭാവിക നിറത്തിലേക്ക് കൊണ്ടുവരാനുമായിട്ട് നമ്മൾ ഇറക്കിയിരിക്കുന്ന നാച്ചുറലായിട്ടുള്ള ഒരു കാച്ചെണ്ണയാണ്. ഒരു തരത്തിലുള്ള കെമിക്കൽ ഉൽപ്പന്നങ്ങളോ പ്രിസർവേറ്റീവുകളോ ഒന്നും തന്നെ ഇതിനകത്ത് ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് വിശ്വസിച്ച് ഉപയോഗിക്കാം. ഇത് നരച്ച മുടി കറുക്കാനും വെളുത്ത മുടികൾ കറുപ്പിക്കാനും വേണ്ടിയിട്ടുള്ള എണ്ണയാണ്. ഹെയർ ഗ്രോത്ത് ഓയിലല്ല. ഹെയർ ഗ്രോത്ത് ഓയിലിന് മുടി വളരാനും മുടി കൊഴിച്ചിൽ തടയാനും മുടിക്ക് നല്ല ഉള്ളു വയ്ക്കാനും ആണെങ്കിൽ നമ്മുടെ നീലയമരി കരിഞ്ജീരകം എണ്ണ തന്നെ ഉപയോഗിക്കണം. ഇതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് മുടിക്ക് സ്വാഭാവികമായിട്ടുള്ള കറുപ്പ് നിറം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഓരോ പ്രായക്കാരും എത്ര കാലം ഉപയോഗിക്കണം, ഏതൊക്കെ ഈ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്തുള്ളത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ചാനലിൽ വിശദമായിട്ട് വീഡിയോ ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒരു 5 മിനിറ്റെങ്കിലും സ്പെൻഡ് ചെയ്യാൻ സമയമുള്ളവർക്ക് ഇത് തീർച്ചയായിട്ടും യൂസ്ഫുള്ളാണ്. അപ്പോൾ താഴെ ഞാനിതിൻ്റെ ലിങ്കെല്ലാം കൊടുത്തേക്കാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനലിൽ കയറി സെർച്ച് ചെയ്താലും ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ റിവ്യൂസും മറ്റുള്ള കാര്യങ്ങളും അതും കിട്ടും. കൂടാതെ കേരളത്തിന് വെളിയിലുള്ളവർക്ക് ഈ ഓഫർ കൈപ്പറ്റണമെങ്കിൽ എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ട് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അതും കൂടാതെ ഇപ്പം നിലവിൽ നമുക്ക് മറ്റൊരു ഓഫറും ഇല്ല. ഇപ്പം ഡൈ എണ്ണയുടെ ഓഫർ മാത്രമേ ഉള്ളൂ. ഇത് ശിവരാത്രി ഓഫറായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ശിവരാത്രിയുടെ അന്നേ ദിവസം രാത്രി 12 മണിക്ക് ഈ ഓഫർ ക്ലോസ് ചെയ്യുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ സ്റ്റോക്ക് ചിലപ്പോൾ അതിന് മുമ്പ് തീരുവാണെങ്കിൽ അതിന് മുമ്പ് തന്നെ ക്ലോസ് ആവും. കാര്യം നമ്മൾ ഈ ഡൈ ഹെയർ ഓയിൽ എപ്പോൾ ഓഫർ ഇട്ടാലും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരാറുണ്ട്. കാര്യം അത്രയും ആളുകൾ വാങ്ങി ഉപയോഗിക്കുന്നത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് തീരുന്നത് വരെ എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് സ്റ്റോക്ക് ഔട്ടായി പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഓർഡർ വരുന്നതിനനുസരിച്ചാണ്. എന്നിരുന്നാലും നമ്മൾ ശിവരാത്രിയുടെ അന്നേ ദിവസം രാത്രി വരെ എന്നാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. പക്ഷേ സ്റ്റോക്ക് തീരുന്നതിനനുസരിച്ചാണ് കേട്ടോ അവൈലബിലിറ്റി. അത് നിങ്ങൾ ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. സ്ക്രീനിൽ കാണുന്നതാണ് booking number. Enquiries, doubts, clearance, usage, ingredients, മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ചാനലിൽ വിശദമായിട്ട് വീഡിയോ കിടപ്പുണ്ട്. അത് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അറിയാൻ പറ്റും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിലവിൽ നമുക്ക് 1000 റുപ്പീസിൻ്റെ ഓഫർ മാത്രമേ ഉള്ളൂ. അതിനകത്ത് നമ്മുടെ നീലി അമരി കരിഞ്ജീരകം ഹെയർ ഓയിൽ, അത് ഹെയർ ഗ്രോത്ത് ഓയിലാണ്. അതിനൊപ്പം ക്യാൻസർ പേഷ്യൻസ് വരെ യൂസ് ചെയ്യുന്ന എണ്ണയാണത്. അതിനൊപ്പം ഈ ഒരു ഡൈ ഹെയർ ഓയിലും പിന്നെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള സ്ട്രോബെറി ലിപ് ബാം, പിഗ്മെൻറ്റഡ് ലിപ്സിന് സ്വാഭാവികമായിട്ടുള്ള പിങ്ക് നിറം ലഭിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതിന് കൂടെ നമ്മുടെ anti ageing face and beauty soap, Manjishta Lodhra രക്തചന്ദനം സോപ്പും പിന്നെ നമ്മുടെ വൈറലായിട്ടുള്ള നമ്മുടെ Manjishta ഫേസ് ക്രീമും കൂടെ ചേർന്നിട്ടാണ് 1000 റുപ്പീസിൻ്റെ ഓഫർ കിടക്കുന്നത്. അതും ശിവരാത്രി വരെയാണുള്ളത്. ഈ നിലവിൽ ഈ രണ്ട് ഓഫർ മാത്രമേ ഉള്ളൂ. 1000 റുപ്പീസിൻ്റെ ഓഫറും അതുപോലെ തന്നെ 500 രൂപയുടെ ഡൈ ഹെയർ ഓയിലിൻ്റെ ഓഫറും. ആവശ്യമുള്ളവർ മാത്രം ബുക്കിംഗ് നമ്പർ യൂസ് ചെയ്യുക. പിന്നെ ഒരു പ്രോഡക്ട്സ് എങ്കിലും വാങ്ങിച്ചിട്ടുള്ള ആളുകൾക്ക് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അതിനായിട്ട് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ബുക്കിംഗ് നമ്പറിൽ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളെ ആഡ് ചെയ്യുന്നതായിരിക്കും. അതിൽ ഒരുപാട് പേര് പ്രോഡക്ട്സ് വാങ്ങി ഉപയോഗിച്ചിട്ടുള്ള, മൾട്ടിപ്പിൾ പ്രോഡക്ട്സ് വാങ്ങിച്ച് യൂസ് ചെയ്തിട്ടുള്ള ആളുകളുടെ റിവ്യൂസ്, ഫീഡ്ബാക്ക്സ് എല്ലാം നിങ്ങൾക്ക് അതിനകത്ത് അറിയാൻ പറ്റും. ഓക്കെ.